മാന്യ ഗ്ലോബൽ പബ്ലിക് സ്കൂളിന്റെ കിൻഡർ ഗാർഡൻ ബ്ലോക്കിന്റെ ഉദ്ഘാടനം തിങ്കളാഴ്ച നടക്കും. ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് പാണക്കാട് മുനവർ അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം നിർവഹിക്കും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി അധികൃതർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കരുതലിന്റെ കാവൽ ഇനി ഇവിടെ. വിൻടച്ച് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ, kasaragod.
മാന്യ the global public സ്കൂളിന്റെ പുതുതായി നിർമ്മിച്ച കിൻ്റർ ഗാർഡൻ ബ്ലോക്ക് തിങ്കളാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് പാണക്കാട് മുനവർ അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. ശിശു സൗഹൃദ വിദ്യാഭ്യാസത്തിന് ഊന്നൽ നൽകുക എന്ന ലക്ഷ്യത്തിലാണ് ഈ വർഷം മുതൽ പുതിയ ബ്ലോക്കിലേക്ക് കിൻഡർ ഗാർഡൻ ക്ലാസുകളെ മാറ്റുന്നത്. പരിപാടിയിൽ ഗ്ലോബൽ സ്കൂൾ ചെയർമാൻ അബ്ദുൽ ലത്തീഫ് ഉപ്പള അധ്യക്ഷത വഹിക്കും. Kasaragod M L A N A Nellikkunnu, Manjeshwaram M L A A K M Ashraf, global school vice chairman Abdul Kareem city gold, S T U Abdul Rahman, Badiyadka ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശാന്ത, വൈസ് പ്രസിഡന്റ് അബ്ബാസ് ഹുസൈൻ തങ്ങൾ മാസ്തിക്കുണ്ട്, അഡ്വക്കേറ്റ് ഹനീഫ് ഹുദവി, ബസീം ഗസാലി, ഖലീൽ ഹുദവി, റാഷിദ് ഹുദവി, ഷമീർ വാഫി, സ്കൂൾ പ്രിൻസിപ്പൽ ഖദീജ തുടങ്ങി മത, സാമൂഹിക, സാംസ്കാരിക രംഗങ്ങളിൽ പ്രവർത്തിക്കുന്ന പ്രമുഖർ പരിപാടിയിൽ പങ്കെടുക്കുമെന്നും സ്കൂൾ അധികൃതർ അറിയിച്ചു.
ഈ ഗ്ലോബൽ സ്കൂളിൻ്റെ കെ ജി ബ്ലോക്ക്, പ്രത്യേകിച്ച് ഫൗണ്ടേഷൻ സ്റ്റേജ് കൈകാര്യം ചെയ്യാൻ പറ്റുന്ന രൂപത്തിലൊരു സെപ്പറേറ്റ് ക്യാമ്പസ് മാന്യ സ്കൂളിനടുത്ത് തന്നെയുള്ള വിൻടച്ച് എന്ന് പറയുന്ന ആ ക്യാമ്പസിൽ പുതുതായിട്ട് ഈ വർഷം മുതൽ പഠനം അവിടെ ആരംഭിച്ചിട്ടുണ്ട്. ആ കെ ജി ബ്ലോക്കിൻ്റെ ഉദ്ഘാടനം തിങ്കളാഴ്ച ദിവസം പാണക്കാട് സെയ്ദ് മുനവ്വറലി ശിഹാബ് തങ്ങൾ നിർവഹിക്കുകയാണ്. കൂടാതെ അതേ വേദിയിൽ വെച്ചിട്ട് തന്നെ വിൻടച്ച് അക്കാഡമി എന്ന പേരിൽ ഒരു എൻട്രൻസ് കോച്ചിങ് ഇൻസ്റ്റിറ്റ്യൂട്ട് ആരംഭിച്ചത്. അപ്പോൾ അതിൻ്റെ പിന്നെ പെർമനൻറ്റ് ക്യാമ്പസിൻ്റെ കുറ്റിയടിക്കൽ കർമ്മവും ശിലാസ്ഥാപനവും അന്നേ ദിവസം പാണക്കാട് സെയ്ദ് മുനവ്വറലി ശിഹാബ് തങ്ങൾ നിർവഹിക്കുന്നുണ്ട്. അതും നമ്മുടെ വിൻടച്ച് ക്യാമ്പസിൽ തന്നെയാണ് പ്രവർത്തിക്കാൻ പോകുന്നത്.
Institute academic director doctor Bashim Ghazali, C E O Rashid Hudawi, administrative officer Shameer Wafy എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.